സാധാരണഗതിയിൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ പിഴ വരുന്നത് പതിവാണ് ഒറ്റപ്പാലത്തെ പാലപ്പുറം മുരളീധരൻ്റെ കയ്യിലേക്കും ഒരു പിഴയുടെ നോട്ടീസ് എത്തി പക്ഷേ മുരളീധരൻ ഓടിച്ചത് ഓട്ടോറിക്ഷയാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് എന്തിനാണ് ഇല്ലാത്തതിന് പിഴ നൽകിയത് എന്ന കൺഫ്യൂഷനിലാണ് മുരളീധരൻ പാലപ്പുറം ചിനക്കത്തൂർക്കാവ് പരിസരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മുരളീധരൻ ഓട്ടോറിക്ഷയുടെ ക്ഷേമനിധി അടക്കാൻ ഓൺലൈൻ വഴി ശ്രമിച്ചപ്പോഴാണ് പിഴ കുടിച്ചുകൊണ്ടെന്ന വിവരം ലഭിച്ചത് മലപ്പുറം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒമ്പതിന് ചുമത്തപ്പെട്ട പിഴയാണിത് ഹെൽമെറ്റ് ധരിക്കാതെ ബൈക്ക് ഓടിച്ചെന്നാണ് ഓട്ടോറിക്ഷയുടെ രജിസ്ട്രേഷൻ നമ്പറിൽ നിലനിൽക്കുന്ന കുറ്റാരോപണം വാഹന പരിശോധന നടത്തിയിരുന്ന പോലീസ് രജിസ്ട്രേഷൻ നമ്പർ കുറിച്ചെടുത്തതിലെ പിഴവാകാം പ്രശ്നത്തിന് കാരണമെന്ന് കരുതുന്നു അല്ലെങ്കിൽ ഇതേ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ആരെങ്കിലും ബൈക്ക് ഓടിക്കുന്നുണ്ടാകുമെന്ന് മുരളീധരൻ കരുതുന്നു കോപ്പി നോക്കി അത് ബൈക്കിന് വന്ന ഹെൽമെറ്റ് പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത് കള്ളവണ്ടി ഓടുണ്ടാവും മനസ്സിലാക്കണത് കാരണം ഇതിൽ കൊടുക്കണത് എനിക്ക് ഡൗൺലോഡ് ചെയ്ത നോട്ടീസുമായി ഒറ്റപ്പാലം ട്രാഫിക് യൂണിറ്റിനെ സമീപിച്ചപ്പോൾ മലപ്പുറം പോലീസിനെ ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശം അഞ്ഞൂറ് രൂപയുടെ പിഴ ഒഴിവാക്കാൻ അതിനേക്കാൾ പണം ചെലവഴിച്ച് എന്തിന് താനൂർ വരെ പോകണമെന്നാണ് മുരളീധരന്റെ സംശയം പോലീസിന്റെ കൈപ്പിഴലോട് ചുമത്തപ്പെട്ട പിഴ ഒഴിവാക്കി തരുമെന്ന പ്രതീക്ഷയിലാണ് മുരളീധരൻ ന്യൂസ് മലയാളം പാലക്കാട്